നമസ്കാരം. ഷാരോൺ രാജിന്റെ കൊലപാതകത്തിൽ നിർണായകമായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പത്തോളജി വിഭാഗം മേധാവിയുടെ മൊഴിയാണ്. മരണകാരണം ഗ്രീഷ്മ കഷായത്തിൽ കലർത്തി നൽകിയ പാരാക്വിറ്റ് ഡൈക്ലോറൈഡ് എന്ന കളനാശിനിയാണെന്ന് ഡോക്ടർ ജെയ്മി ആനന്ദൻ മൊഴി നൽകിയിരുന്നു. കേസ് പരിഗണിച്ച നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി AM ബഷീറിന് മുമ്പാകെയാണ് ജെയ്മി ആനന്ദൻ ഇക്കാര്യം വ്യക്തമാക്കിയതും. ചികിത്സയ്ക്കിടെ മെഡിക്കൽ കോളേജിൽ മരിച്ച ഷാരോൺ രാജിന്റെ ആന്തരികാവയവങ്ങളുടെ സാമ്പിൾ പത്തോളജി ലാബിലാണ് പരിശോധിച്ചത്. പാരാക്വിറ്റ് ഡൈക്ലോറൈഡ് ഷാരോണിന്റെ ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാക്കി. ഛർദിയിൽ പച്ച നിറമുണ്ടായിരുന്നുവെന്ന് അന്വേഷണ ഘട്ടത്തിൽ ഷാരോണിനെ പരിശോധിച്ച ഡോക്ടറും മൊഴി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കാപ്പിക് എന്ന ബ്രാൻഡ് പേരുള്ള പാരാക്വിറ്റ് ഡൈക്ലോറൈഡ് കളനാശിനിയാണ് ഉള്ളിൽ ചെന്നതെന്ന് വ്യക്തമായത്. ഛർദിയിലോ മൂത്രത്തിലോ ഇരുണ്ട നിറം വരണമെങ്കിൽ വൃക്ക, കരൾ എന്നിവയെ ബാധിക്കണമെന്ന സംശയമുണ്ടായി. നിറത്തിന്റെ അടിസ്ഥാനത്തിൽ അത് കോപ്പർ സൾഫേറ്റ് ആണോ എന്ന് പരിശോധിച്ചെങ്കിലും പിന്നീട് അതല്ലെന്ന് മനസ്സിലായി. വീടിന് പുറത്തുനിന്ന് കാപ്പിക്കിന്റെ കുപ്പിയും മറ്റും കണ്ടെടുത്തതോടെയാണ് ഈ വഴിക്ക് അന്വേഷണം നീങ്ങിയത്. അന്നനാളം പൂർണ്ണമായും പൊള്ളിയ നിലയിൽ ഒരിറ്റു വെള്ളം പോലും ഇറക്കാനാവാതെ ആശുപത്രി കിടക്കയിൽ ജീവൻ നിലനിർത്താൻ പൊരുതുമ്പോഴും താൻ ജീവന് തുല്യം സ്നേഹിച്ച ഗ്രീഷ്മയെ ഷാരോൺ രാജ് സംശയിച്ചിരുന്നില്ല എന്നത് നാം മറക്കരുത്. മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കെ മരണം സംഭവിക്കുന്ന അന്ന് രാവിലെ ICUവിൽ വെച്ചാണ് ഷാരോൺ അച്ഛനോട് തനിക്ക് കാമുകിയിൽ നിന്നും ചതിവ് പറ്റിയ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ആ തുറന്നു പറച്ചിൽ തന്നെയായിരുന്നു ഗ്രീഷ്മയെ കുറ്റക്കാരി എന്ന വിധിയിലെത്തിച്ചതും. 2022 ഒക്ടോബർ 14-ന് സുഹൃത്ത് റെജിനൊപ്പമാണ് ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിൽ പോയത്. ഇവിടെ വെച്ച് ഗ്രീഷ്മ ഷാരോണിന് കുടിക്കാനായി കഷായം നൽകി. സുഹൃത്തിനൊപ്പം ബൈക്കിൽ മടങ്ങവെ പലതവണ ഛർദ്ദിച്ച ഷാരോൺ ക്ഷീണിതനാവുകയും പിന്നീട് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. വീട്ടിലേക്ക് തിരിച്ചെത്തിയെങ്കിലും ആരോഗ്യസ്ഥിതിയിൽ മാറ്റമില്ലാത്തതിനാൽ വീണ്ടും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഷാരോൺ ചികിത്സയും തേടി. മറ്റെന്തെങ്കിലും പാനീയം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്ന് നഴ്സ് തുടർച്ചയായി ചോദിച്ചതിനെ തുടർന്നാണ് കഷായം കുടിച്ച വിവരം ഷാരോൺ പറയുന്നത്. ഈ അവസരങ്ങളിൽ ഒന്നും തന്നെ ഷാരോൺ ഗ്രീഷ്മയുടെ പേര് പറഞ്ഞിരുന്നില്ല. ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് തിരിച്ചു വന്ന ശേഷം ഷാരോണിന് ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്നനാളം പൂർണ്ണമായും പൊള്ളിയ നിലയിൽ വെള്ളം പോലും ഇറക്കാൻ കഴിയാതെയാണ് ഷാരോൺ ആ ദിവസങ്ങളിൽ ജീവിച്ചത്. ഒപ്പം പോയ സുഹൃത്തിന് ആരോഗ്യ പ്രശ്നമൊന്നും അനുഭവപ്പെട്ടിരുന്നില്ല. 25-നാണ് ഷാരോൺ മരണത്തിന് കീഴടങ്ങിയത്. ആശുപത്രിയിൽ കിടന്നപ്പോൾ പോലും ഗ്രീഷ്മ അങ്ങനെ ചെയ്യുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഷാരോണിന് സംശയമുണ്ടായിരുന്നു. പിന്നീട് മരണപ്പെടുമെന്ന് ഉറപ്പായപ്പോഴാണ് മരണ ദിവസം രാവിലെ ICUവിൽ കയറിയ അച്ഛനോട് കാര്യങ്ങൾ സംസാരിക്കുന്നത്.
പോലീസ് തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തപ്പോഴാണ് ഗ്രീഷ്മ വിഷം കലർത്തി നൽകിയ കാര്യം സമ്മതിച്ചതും. ഡിവൈഎസ്പി ജോൺസണാണ് ഇക്കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഗ്രീഷ്മ നൽകിയ ജ്യൂസും കഷായവും ഷാരോണിന്റെ മരണത്തിന് കാരണമായേക്കാമെന്ന സംശയവുമായി വീട്ടുകാർ പോലീസിനെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധയുണ്ടായതെന്നും അത് ആസൂത്രിതമാണെന്നുമുള്ള നിഗമനത്തിലേക്ക് പിന്നീട് പോലീസ് എത്തി. ശരീരത്തിന് അസ്വസ്ഥതയുണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ആദ്യ ദിവസം തന്നെ താൻ കുടിച്ച കഷായം ഏതാണെന്ന് ഷാരോൺ ഗ്രീഷ്മയോട് ചോദിച്ചിരുന്നു. എന്നാൽ ഈ ചാറ്റിന് മറുപടി പറയാതെ ഗ്രീഷ്മ ഒഴിഞ്ഞു മാറി. കഷായത്തിൽ വിഷം കലർത്തിയത് മറച്ചുവെക്കാനായി ജ്യൂസിൽ നിന്നാണ് പ്രശ്നമുണ്ടായതെന്ന് ആശങ്കപ്പെടുകയും ചെയ്തു. കൂടാതെ വീട്ടിലെത്തിയ ഒരു ഓട്ടോ ഡ്രൈവർക്കും ജ്യൂസ് കുടിച്ച് ആരോഗ്യ പ്രശ്നമുണ്ടായതായി ഗ്രീഷ്മ തെറ്റിദ്ധരിപ്പിച്ചു. എന്നാൽ ഇത്തരമൊരു ഓട്ടോ ഡ്രൈവറെ പോലീസിന് കണ്ടെത്താനായില്ല. വിഷം കലർത്തിയെന്ന ഗ്രീഷ്മ അപ്പോൾ തന്നെ പറഞ്ഞിരുന്നുവെങ്കിൽ ഷാരോണിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്ന് പോലീസ് അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഷാരോണിന്റെ സഹോദരനായ ആയുർവേദ ഡോക്ടർ ഷിമോൻ ഗ്രീഷ്മയെ വിളിച്ച് സംസാരിച്ചിരുന്നു. ഏത് കഷായമാണ് കുടിച്ചതെന്നും ഏത് ഡോക്ടറാണ് നിർദ്ദേശിച്ചതെന്നുമൊക്കെ ചോദിച്ചെങ്കിലും ഗ്രീഷ്മ അറിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി. കുപ്പിയിലെ സ്റ്റിക്കറും അടപ്പിന്റെ ചിത്രവുമെല്ലാം ആവശ്യപ്പെട്ടെങ്കിലും മറ്റൊരു കുപ്പിയിലൊഴിച്ചാണ് മരുന്ന് നൽകിയതെന്നും തെളിവുകളൊന്നുമില്ലെന്നും പറഞ്ഞു. എന്നാൽ സ്റ്റിക്കർ ഇളക്കി മാറ്റിയെന്നും കുപ്പിയമ്മ കഴുകി വെച്ചെന്നും നേരത്തെ പറഞ്ഞിരുന്നല്ലോ എന്ന ചോദ്യത്തിനും വ്യക്തമായ മറുപടി നൽകിയില്ല. അമ്മയാണ് തനിക്ക് മരുന്ന് തരുന്നതെന്നും മരുന്നിന്റെ പേര് അറിയില്ലെന്നും പറഞ്ഞ് മനഃപൂർവ്വം ഒഴിഞ്ഞുമാറി. ഇതും ഷാരോണിന്റെ വീട്ടുകാരെ സംശയത്തിലേക്ക് നയിച്ചു. ഷാരോണിന്റെ കൊലപാതകത്തെക്കുറിച്ച് ബന്ധുക്കൾ സംശയമുയർത്തിയതോടെ പെൺകുട്ടി പലരോടും ആത്മഹത്യാ ഭീഷണി മുഴക്കി. തന്നെ തെറ്റുകാരിയാക്കാൻ ശ്രമിച്ചാൽ താനും മരിക്കുമെന്നായിരുന്നു ഭീഷണി. താനൊരിക്കലും ഇങ്ങനെ ചെയ്യില്ലെന്ന് ഷാരോണിന്റെ കുടുംബക്കാരോട് കരഞ്ഞുകൊണ്ട് പറയുകയും ചെയ്തിരുന്നു. നന്ദി.